പുന്നമടക്കായലിന്റെ ഓളങ്ങളിൽ ആവേശം കൊള്ളിക്കാൻ 74 വള്ളങ്ങളാണ് 70-ാമത് nehru trophy വള്ളംകളിയിൽ അണിനിരക്കുന്നത്. കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാൻ ഭാഗ്യചിഹ്നമായ വള്ളംകളിയുടെ കപ്പ് ആരുടെ കയ്യിൽ എന്ന് ഇന്നറിയാം. സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ജലോത്സവ പ്രേമികളാണ് ഇത്തവണയും ഓളപ്പരപ്പിന്റെ ആവേശങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. 9 വിഭാഗങ്ങളിലായി 74 വള്ളങ്ങളാണ് ഇക്കുറി നെഹ്റു ട്രോഫിയിൽ മാറ്റുരയ്ക്കുക. ചുണ്ടൻ വള്ളങ്ങളുടെ വിഭാഗത്തിൽ 19 വള്ളങ്ങളുണ്ട്. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് ആണ് ആദ്യം. ഉച്ചകഴിഞ്ഞ് 2-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷമാകും ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളും ചെറുവള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങളും നടക്കുക. വൈകുന്നേരം 4 മുതലാണ് ഫൈനൽ മത്സരങ്ങൾ. ഓഗസ്റ്റ് 10-ന് നടത്താനിരുന്ന വള്ളംകളി വയനാട് ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ 28-ലേക്ക് മാറ്റുകയായിരുന്നു. തുടർച്ചയായ 4 നെഹ്റു ട്രോഫികൾ കരസ്ഥമാക്കിയ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ചരിത്രം എഴുതുമോ? അതോ 12 നെഹ്റു ട്രോഫികളുമായി ഏറ്റവും കൂടുതൽ nehru trophy നേടിയ UBC Kainakari കപ്പിൽ മുത്തമിടുമോ? അതുമല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നേരിയ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത കുമരകം ടൗൺ ബോട്ട് ക്ലബ് വിജയികളാകുമോ? എന്നിങ്ങനെ ആരാകും ജലരാജാക്കന്മാർ എന്നറിയാൻ നിമിഷങ്ങളുടെ കാത്തിരിപ്പ് മാത്രം. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.